ഹായ് പ്രിയപ്പെട്ടവരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാൻ അത്ര സുഖമായിട്ടല്ല ഇരിക്കുന്നത്. എല്ലാ പ്രാവശ്യവും ഞാൻ സുഖമായിട്ടിരിക്കുന്നു എന്ന് പറയാറുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് എനിക്കങ്ങനെ പറയാൻ പറ്റില്ല, കാരണം എനിക്കത്ര സുഖമില്ല. അപ്പം രണ്ട് ദിവസമായി ഞാൻ ആ ഒരു എന്താ പറയുക, എന്താണ് പ്രശ്നം എന്നറിയാനുള്ള ഓട്ടത്തിലായിരുന്നു. വേറെ ഒന്നുമല്ല, എനിക്കൊരു വൺ വീക്കായി ചെറിയൊരു വയറുവേദന. വയറുവേദന വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഗ്യാസ്, വല്ലാത്തൊരു ഗ്യാസ് തിങ്ങിയ പോലെ വയറിനൊരു അസ്വസ്ഥത, അടി വയറ്റിൽ നിന്നൊക്കെ ഒരു വേദന, എന്തോ ഒരു വയറിനൊരു സുഖമില്ല, അതാണ് മെയിൻ. അത് ബാത്റൂമിലൊക്കെ പോകുന്നുണ്ട്, ടോയ്ലറ്റിൽ പോകുന്നുണ്ട്, ഫുഡ് കഴിക്കുന്നുണ്ട്, എന്നാലും ഫുഡിനോടും ഒരു വേണ്ടായ്മ. അപ്പം ഞാൻ വിചാരിച്ചു എന്തായിരിക്കും, ചക്ക ഉള്ള സീസൺ ആയതുകൊണ്ട് നമ്മൾ ചക്കയൊക്കെ തിന്നുന്നുണ്ടല്ലോ, ചിലപ്പോൾ ചക്ക തിന്നതിൻ്റെ ആയിരിക്കും ഗ്യാസ് കയറുന്നതായിരിക്കാം എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ എനിക്ക് ഒരു വൺ വീക്ക് ആയപ്പോൾ എനിക്ക് ടെൻഷൻ, ഇത് മാറുന്നില്ലെന്ന് കണ്ടപ്പോൾ എനിക്ക് ടെൻഷൻ. എനിക്ക് എപ്പോഴും ഇല്ല, വൈകുന്നേരങ്ങളിലാണ് കൂടുതലും വരുന്നത്. ഒരു ഉച്ചയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു അസ്വസ്ഥത വരും, ഒരു ഗ്യാസ് കയറിയ ഫീലിങ്ങും ഒരു ചെറിയ ക്രാമ്പിങ് പെയിന് കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ ഞാൻ എന്താ എനിക്ക് ഒരു സമാധാനക്കേട്, എന്താ അങ്ങനെ വരുന്നതെന്നുള്ളത്. സത്യം പറഞ്ഞാൽ നമ്മുടെയൊക്കെ അവസ്ഥ അങ്ങനെയാണല്ലോ. ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലും പേടിക്കുക എന്ന് പറയുന്ന അവസ്ഥയാണ്. നമുക്കൊരു ജലദോഷം വന്നാലും നമുക്ക് ചിന്തകൾ മറ്റു പലതിലേക്കും പോവും. വരില്ല വരില്ല നമ്മൾ എത്ര പറഞ്ഞാലും ആദ്യത്തെ അനുഭവങ്ങൾ നമുക്ക് അത്രയേറെ ഉള്ളത് കൊണ്ട് ഇനിയൊരു അബദ്ധം പറ്റരുത് എന്നുള്ളത് കൊണ്ട് ഞാൻ എന്താ പറയുക, ചെറിയൊരു പ്രശ്നം വന്നാലും ഇങ്ങനെ ഓടി ഡോക്ടറെ പോയി കാണിക്കുകയും അതിന് അതിനെ കൂടുതൽ ശ്രദ്ധിക്കുകയും ചെയ്യുന്നു. പക്ഷേ അത് നമുക്ക് ഭയങ്കര സ്ട്രെസ്സാണ് അങ്ങനെ ഒരു സംഭവം. അതായത് എന്ത് വന്നാലും നമ്മളെ ഈ വല്ലാതെ നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കുകയും നമ്മൾ അതെന്താണെന്ന് അറിയാൻ വേണ്ടിയുള്ള ആദ്യം ഒരു ജലദോഷം വന്നാൽ നമുക്കത് പ്രശ്നമില്ല, നമ്മളത് ഒരു സിട്രസിൻ കഴിച്ചാലും നമുക്ക് ആ ജലദോഷം മാറും എന്നുള്ളൊരു ചിന്തയാണ്. പക്ഷേ ഇപ്പോൾ ഒരു ജലദോഷം വന്നാൽ നമ്മൾ ചിന്തിക്കുന്നത് എന്തായിരിക്കും ജലദോഷം വരാൻ കാരണം, അല്ലെങ്കിൽ എന്തായിരിക്കും പനി വരാൻ കാരണം, അങ്ങനെ ഒരു ടെൻഷൻ, നമുക്ക് എപ്പോഴും ഒരു ടെൻഷനാണ്. കാല് ഒരു തട്ടി മുറിഞ്ഞ് അത് ഉണങ്ങാതിരുന്നാൽ പോലും സത്യം പറഞ്ഞാൽ നമുക്കൊരു ചെറിയ ടെൻഷൻ ഇപ്പോൾ ഉണ്ടാവും. അത് സ്വാഭാവികമായി എല്ലാവരിലും ഉണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഒരു നായ്ക്കുട്ടിയുണ്ട് കേട്ടോ, അവൻ്റെ സൗണ്ടാണ് കേൾക്കുന്നത്. അപ്പോൾ ഇവിടെ ചെറിയ മഴക്കോളൊക്കെ ഉണ്ട്. അപ്പോൾ ഇടി വെട്ടുന്ന സൗണ്ട് അവന് പേടിയാണ്. അപ്പോൾ അവൻ എന്താ പറയുക, ആ ഇടി വെട്ടുന്ന സൗണ്ട് കേട്ടിട്ടാണ് കുരയ്ക്കുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര നോ നോയ്സ്ഫുള്ളായിട്ടുള്ള ഒരു ചുറ്റുപാടാണ് ഇപ്പോൾ. പുറത്ത് ചെറിയ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ഒരു സൗണ്ടും ഒക്കെ ചിലപ്പോൾ ഇതിൽ കേൾക്കാം. പിന്നെ ഞാൻ ഫാൻ ഇട്ടിട്ടുണ്ട്, ഫാനിൻ്റെ സൗണ്ട് എല്ലാം ചിലപ്പോൾ നിങ്ങളുടെ വീഡിയോയിൽ കേൾക്കാം കേട്ടോ. അപ്പോൾ വേറെ ഒന്നുമല്ല ഞാൻ പറഞ്ഞു വന്നത്. അപ്പം എനിക്ക് വയറുവേദന രണ്ട് ഒരു വൺ വീക്കായിട്ട് വയറുവേദനയുണ്ട്. അപ്പം ഞാൻ അതിൻ്റെ ടെൻഷനിലായിരുന്നു. അപ്പം ഞാൻ ഇന്നലെ എനിക്ക് അടുത്ത മാസമാണ് ചെക്കപ്പിന് ഡോക്ടർ എഴുതി തന്നിരിക്കുന്നത്. ഇത് മാമോഗ്രാമും യു എസ് ജി അബ്ഡോമിനുമാണ് എഴുതി തന്നിട്ടുള്ളത്. അപ്പം ഞാൻ കരുതി ഏതായാലും അടുത്ത മാസം ചെക്കപ്പാണല്ലോ, അപ്പം ആ യു എസ് ജി അബ്ഡോമിൻ ഒന്ന് എടുത്ത് നോക്കാം. കാരണം നമുക്ക് ഓവർ റിമൂവ് ചെയ്യാത്തത് കൊണ്ട് ചിലപ്പം പറയാൻ പറ്റില്ലല്ലോ ഓവറേഡി എന്തെങ്കിലും പ്രശ്നമാണോ, നമ്മൾ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടാണോ എന്നറിയാൻ ആ സ്കാനിൻ്റെ എടുത്ത് നോക്കിയാൽ അറിയാമല്ലോ, അങ്ങനെ എന്തെങ്കിലും സിസ്റ്റോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ യു എസ് ജി എടുത്ത് നോക്കിയാൽ അറിയാമല്ലോ എന്ന് കരുതി ഞാൻ ഇന്നലെ പോയിട്ട് ഒരു യു എസ് ജി എടുത്തു. യു എസ് ജി എടുത്തതിൽ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ, സത്യം പറയാമല്ലോ, ഭയങ്കര ടെൻഷനായിരുന്നു. അങ്ങനെ ഞാൻ യു എസ് ജി ഒക്കെ എടുത്തു. യു എസ് ജി റിസൾട്ടിൽ കുഴപ്പമൊന്നുമില്ല, ഓവറി റിലേറ്റഡോ അല്ലെങ്കിൽ മറ്റ് കിഡ്നിയോ അങ്ങനത്തെ യാതൊരു പ്രശ്നങ്ങളും കല്ലോ സ്റ്റോണോ അങ്ങനത്തെ ഒന്നും കണ്ടില്ല. യു എസ് ജി ഒക്കെ നോർമലാണ്. പക്ഷേ എനിക്ക് ഗ്രേഡ് ടു ഫാറ്റി ലിവറാണ്. അത് ഒന്നാമതേ നമുക്ക് നല്ല തടി വെയിറ്റ് വെക്കുന്നുണ്ട്. പിന്നെ മാത്രമല്ല എനിക്ക് എൻ്റെ S G P T S G O T ഒക്കെ കൂടുതലായിട്ട് കണ്ടു തുടങ്ങിയത് എൻ്റെ കീമോ ചെയ്യുന്ന സമയത്താണ്. കീമോ ചെയ്യുമ്പോൾ നമുക്ക് കീമോയുടെ സൈഡ് എഫക്റ്റ് ആയിട്ടാണ് S G O T S G P T ഒക്കെ കൂടുന്നത്. ഞാൻ മൂന്ന് മാസത്തോളം യുഡിലിവ് എന്ന് പറയുന്ന മെഡിസിൻ കഴിച്ചിട്ടുണ്ടായിരുന്നു രണ്ട് നേരം വെച്ചിട്ട്. പക്ഷേ അത് ഡോക്ടർ പറഞ്ഞു കുഴപ്പമില്ല, അത് ഓക്കെ ആയിക്കോളും, അല്ലെങ്കിൽ അത് അതങ്ങനെ ഉണ്ടാവും, അത് ചിലപ്പം മാറിയില്ല എന്നും വരും, അത് ചിലപ്പോൾ നോർമൽ ലെവലിലേക്ക് വന്നില്ല എന്നും വന്നേക്കാം ചിലർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാനത് വലിയ കാര്യമാക്കിയില്ല. പക്ഷേ സ്കാൻ ചെയ്തപ്പം ഗ്രേഡ് ടു ഫാറ്റി ലിവർ എന്നാണ് കണ്ടത്. അപ്പം നമ്മൾ കുറച്ചും കൂടെ നമ്മുടെ ലൈഫ് സ്റ്റൈലും പിന്നെന്താ പറയുക എക്സസൈസൊക്കെ കുറച്ചും കൂടെ ശ്രദ്ധിക്കണം എന്ന് തോന്നും. ലൈഫ് സ്റ്റൈൽ ഇനിയൊന്നും നോക്കാനില്ല, കാരണം പച്ചവെള്ളം കുടിച്ച് നമുക്ക് ജീവിക്കാൻ പറ്റില്ല, അങ്ങനത്തെ അവസ്ഥയാണ്. നമുക്ക് നമ്മുടെ ശരീരത്തിന് വേണ്ട പോഷകങ്ങളൊക്കെ കിട്ടണം. ഞാനിപ്പോൾ വളരെ എന്താ പറയുക ശ്രദ്ധിച്ചാണ് ഫുഡ് കഴിക്കുന്നത്. അങ്ങനെ ഒരുപാട് കൊഴുപ്പോ അല്ലെങ്കിൽ എന്താണ് വറുത്തതോ പൊരിച്ചതോ ഒന്നും കഴിക്കാറില്ല. ഫാസ്റ്റ് ഫുഡൊക്കെ ഒത്തിരി കുറച്ചു. എപ്പോഴെങ്കിലും ഒരു ഫാസ്റ്റ് ഫുഡൊക്കെ അത് നമുക്ക് കൊതി, മനുഷ്യനല്ലേ ഒരു കൊതി വരില്ലേ, എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് കഴിച്ചെങ്കിലേ ഉള്ളൂ. അല്ലാതെ ഞാനങ്ങനെ ഫാസ്റ്റ് ഫുഡോ കാര്യങ്ങളോ ഒന്നും കഴിക്കുന്നില്ല. ഇങ്ങനെയൊക്കെ ശ്രദ്ധിച്ചിട്ടും നമുക്ക് ഇത്രയേറെ വെയിറ്റും വെക്കുന്നു. അത് വെയിറ്റ് വെക്കാൻ കാരണം എന്താണെന്ന് അറിയാമല്ലോ, നമ്മുടെ ഹോർമോൺ ടാബ്ലറ്റ്സും ഗുളിക ഇഞ്ചക്ഷനൊക്കെ ആവാം ശരീരത്തിന് വെയിറ്റ് ഇത്ര വെക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ വെയിറ്റ് കുറയ്ക്കാൻ ഞാൻ പരമാവധി ശ്രമിക്കുന്നുണ്ട്, പക്ഷേ കുറയുന്നില്ല. അപ്പോൾ എന്താ ചെയ്യാല്ലേ. അപ്പോൾ എനിക്ക് അപ്പോൾ ഞാൻ ഡോക്ടറെ കണ്ടില്ല. സ്കാൻ റിസൾട്ടിൽ വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല എന്ന് കണ്ടപ്പോൾ ഞാൻ ഡോക്ടറെ ഒന്നും കണ്ടില്ല. ഞാൻ സ്കാൻ റിസൾട്ടൊക്കെ വാങ്ങി അവിടെ വെച്ചു. പക്ഷേ എനിക്ക് വയറുവേദന കുറഞ്ഞിട്ടില്ല. എനിക്ക് ഇന്ന് പകലൊന്നും കുഴപ്പമില്ല, ഇപ്പം വൈകുന്നേരം ആയപ്പോഴത്തേക്ക് വീണ്ടും വയറുവേദനയും ബുദ്ധിമുട്ടും വരാൻ തുടങ്ങി. അപ്പോൾ ഞാൻ എന്ത് വിചാരിച്ചു, എനിക്ക് ഒന്ന് യു ടി ഐ നമ്മുടെ മൂത്രത്തിൽ പഴുപ്പുണ്ടോ എന്നൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഹസ്ബൻഡ് ജോലിക്ക് പോയതാണ്. പുള്ളിക്കാരൻ വന്ന് കഴിഞ്ഞിട്ട് ഇവിടെ അടുത്തുള്ളൊരു ഹോസ്പിറ്റലിൽ പോയി കാണിച്ചിട്ട് ഒന്ന് യു ടി ഐ ഉണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്യണം. ചിലപ്പോൾ അങ്ങനെയും വരാം, കാരണം വെള്ളം കുടി നല്ല കുറവാണ് കേട്ടോ. എനിക്ക് വെള്ളം കുടിക്കാൻ ഒട്ടും പറ്റില്ല. എനിക്ക് ഫീൽഡ് വർക്കാണ്, പക്ഷേ കുറച്ച് വെള്ളം കുടിക്കുമ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കരമായിട്ട് വയറ് എന്തോ ഒരു ഡിസ്കംഫേർട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ദാഹമുണ്ട്, പക്ഷേ ദാഹത്തിന് വെള്ളം കുടിക്കും, പക്ഷേ എനിക്ക് ഒത്തിരി വെള്ളം ഞാൻ കുടിക്കില്ല. അതുകൊണ്ടൊക്കെ ആയിരിക്കാം ചിലപ്പോൾ യു ടി ഐ ഉണ്ടോ എന്നൊന്ന് നോക്കണം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. മാറുമെന്ന് വിചാരിക്കുന്നു.
ഇങ്ങനെയൊക്കെ ആർക്കെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻ്റായിട്ട് ഇടണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാവോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഒരുപാട് പേഷ്യൻസിനെ കാണുന്നുണ്ട്, പക്ഷേ പലർക്കും പല കംപ്ലൈൻറ്റുകളാണല്ലോ. അപ്പം അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുള്ളവരും ഉണ്ട്, ഇല്ലാത്തവരും ഉണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഇത്തരം ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ എന്നോടൊന്ന് പറയണേ കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്തതെന്നും കൂടി പറയണം. പിന്നെ ഫാറ്റി ലിവർ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് നിങ്ങൾ എങ്ങനെയാണ് കുറയ്ക്കാൻ ശ്രമിക്കുന്നതെന്നോ അല്ലെങ്കിൽ എങ്ങനെയാണ് കുറച്ചതെന്നോ എങ്ങനെയാണെന്നൊക്കെ എനിക്ക് കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. ഞാനും എൻ്റെ ഫാറ്റി ലിവറിനെ കുറയ്ക്കാൻ വേണ്ടിയുള്ള ശ്രമം ആരംഭിക്കാൻ പോവുകയാണ്. അപ്പോൾ അതെനിക്കൊരു ഡോക്ടറെ കണ്ട് ചോദിക്കണം. നമുക്ക് മെഡിസിനും കാര്യങ്ങളൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ഗ്രേഡ് ടു ഫാറ്റി ലിവറിനൊന്നും മെഡിസിൻ ഇല്ലെന്ന് തോന്നുന്നു. നമ്മുടെ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനാണ് കൂടുതലായിട്ടും. അപ്പോൾ അതിന് വേണ്ട എന്തൊക്കെ ചെയ്യണം എന്തൊക്കെ ചെയ്യണ്ട എന്നുള്ള, ഇപ്പം നമ്മൾ കഴിക്കുന്ന ഫുഡുകളിൽ എന്തൊക്കെ വറുത്തതും പൊരിച്ചതൊക്കെ ഒഴിവാക്കണം എന്നറിയാം. എന്നാലും ചിലപ്പം നമ്മൾ ചോറൊക്കെ കഴിക്കുന്ന ആൾക്കാരാണല്ലോ, കാർബോഹൈഡ്രേറ്റ് ആണ് ചോറ്. അപ്പം അതൊക്കെ ചിലപ്പോൾ പരമാവധി ഒഴിവാക്കേണ്ടി വരും. അപ്പം എന്തൊക്കെയാണ് എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് ഞാനൊരു ഡോക്ടറെ കണ്ട് വിശദമായിട്ട് ചോദിച്ചിട്ടൊക്കെ നിങ്ങളെയും കൂടി അറിയിക്കാം കേട്ടോ. അപ്പം കീമോ ചെയ്യുന്ന ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാരിലും വരുന്ന ഒരു പ്രശ്നമാണ് S G O T S G P T ഒക്കെ കൂടുതൽ ഹൈ ലെവലാവുകയും ഫാറ്റി ലിവർ പോലുള്ള കണ്ടീഷൻ വരികയും ചെയ്യുന്നത് ഒരു സാധാരണ കണ്ടുവരുന്നതാണ്. അപ്പം കീമോ ചെയ്യുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, ശരീര വെയിറ്റൊന്നും കൂടാതെ ശ്രദ്ധിക്കുക. എനിക്ക് എത്രയൊക്കെ ശ്രമിച്ചിട്ടും ബോഡി വെയിറ്റ് കൂടുകയാണ് ചെയ്യുന്നത്, കുറയുന്നില്ല. അതിനിപ്പോൾ എന്ത് ചെയ്യണമെന്നറിയില്ല. അപ്പം ഞാൻ ഡോക്ടറോട് ചോദിച്ചപ്പോൾ ഡോക്ടർ എക്സസൈസ് എക്സസൈസൊക്കെ ചെയ്താൽ മതി എന്നാണ് പറഞ്ഞത്. പക്ഷേ എന്നെ കൊണ്ടാവും പോലെയൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. പിന്നെ അങ്ങനെ ഹെവി എക്സസൈസൊന്നും ചെയ്യാൻ നമുക്ക് സാധിക്കില്ലല്ലോ. കാരണം നമുക്ക് കൈയൊക്കെ കൈ കൊണ്ടൊരു വെയിറ്റ് എടുക്കാനോ ഇപ്പോൾ ഒരു ജിമ്മിൽ പോയാലും നമുക്കൊരു വെയിറ്റ് ലിഫ്റ്റിങ്ങോ ഒന്നും സാധിക്കില്ല. പിന്നെ എനിക്ക് ശ്വാസം മുട്ട് ആ ഒരു കീമോയുടെ സമയത്ത് വന്നതാണ് ഒരു ശ്വാസം മുട്ടൽ. ഒരു കുറച്ച് കുറച്ച് കയറ്റമൊക്കെ കയറിയാലും കുറച്ച് ഓടിയാലും ഒക്കെ എനിക്ക് ശ്വാസം മുട്ടാറുണ്ട്. പക്ഷെ അത് ഒത്തിരി കുറഞ്ഞു. എന്നാലും അതിനിയും മാറാനുണ്ട്. അപ്പം അങ്ങനെ കുറേ ആരോഗ്യ പ്രശ്നങ്ങൾ ഇപ്പോഴും നമ്മുടെ കീമോ നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നു. ഇനി ഈ വയറുവേദനയും കീമോയുടെ ഭാഗമായിട്ടുള്ളതാണോ എന്നറിയില്ല. എത്ര കാലം നമ്മളിത് സഫർ ചെയ്യേണ്ടി വരുമെന്നും എനിക്കറിയില്ല. അപ്പം ഇതൊക്കെയാണ് ഇപ്പോഴത്തെ എൻ്റെ അവസ്ഥ. അപ്പം ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഡോക്ടറെ കാണിച്ചിട്ട് യു ടി I ഉണ്ടെങ്കിൽ അതിൻ്റെ മെഡിസിനൊക്കെ എടുക്കണം. വേറെ എന്താ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. ഇവിടെ അത്യാവശ്യം മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. രണ്ട് ദിവസമായിട്ട് ഒരു മഴ കുറച്ച് കുറേശ്ശെ കുറേശ്ശെ കിട്ടുന്നുണ്ട്. അപ്പം ചൂടൊക്കെ ഇന്ന് ഇന്ന് കുറച്ച് ചൂടൊക്കെ കുറവുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെയൊക്കെ നല്ല ചൂടാണ്, ഇന്ന് കുറച്ച് ചൂടൊക്കെ കുറവുണ്ടായിരുന്നു. കാരണം പകലും ചെറിയ മഴയൊക്കെ പെയ്തു. രാത്രി മഴ പെയ്യുമെന്ന് തോന്നുന്നു. ഇപ്പോഴും ചെറുങ്ങനെ മഴയുണ്ട്. രാത്രി മഴ പെയ്യും തോന്നുന്നു. ചെറുങ്ങനെ ഇടിയും മിന്നലും ഒക്കെ ഉണ്ട്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ അവസ്ഥ, കോഴിക്കോടിൻ്റെ അവസ്ഥ. അപ്പം നിങ്ങൾ നിങ്ങളുടെ എന്താ പറയുക അവസ്ഥകളൊക്കെ എനിക്ക് കമൻ്റായിട്ടിടണേ. അപ്പം ഓക്കെ, ബൈ.